നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. മൂന്നാം ഊഴത്തിനായി ഇന്ത്യ മുഴുവൻ കറങ്ങി നടന്ന് തിരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ. അതിനായി ഇതുവരെ സന്ദർശിക്കാത്ത ഇടങ്ങളിലെല്ലാം പറന്നെത്തുന്നുമുണ്ട് മോദി. ഇന്ത്യ സഖ്യം വന്നതിന് ശേഷമുള്ള ആദ്യത്തെ തിരഞ്ഞെടുപ്പ് കൂടിയായതിനാൽ മോദി വളരെ തന്ത്രപൂർവമാണ് കരുക്കൾ നീക്കുന്നത്. പ്രതിപക്ഷ നേതാക്കളെ ലക്ഷ്യമിട്ടുള്ള പ്രസംഗങ്ങളും വിമർശനങ്ങളും ഉന്നയിക്കുന്നത് ബി ജെ പിക്ക് പതിവാണ്. എന്നാൽ ഇത്തവണ അതൊന്നും നടപ്പാക്കില്ല എന്നറിഞ്ഞതുകൊണ്ടാകാം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ബി ജെ പി നേതാക്കൾക്ക് ഒരു താക്കീത് നൽകിയിരിക്കുകയാണിപ്പോൾ. വിവാദ പ്രസ്താവനകൾ മാത്രം നടത്താതെ ബി ജെ പിയുടെ വികസനങ്ങളും നേട്ടങ്ങളും മാത്രം തുറന്നു പറഞ്ഞ് തിരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയാൽ മതിയെന്നാണ് മോദി ബി ജെ പി നേതാക്കൾക്ക് ഇപ്പോൾ താക്കീത് നൽകിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ പ്രതിപക്ഷത്തെ താഴ്ത്തിപ്പറഞ്ഞ് പത്ത് വോട്ട് പെട്ടിയിലാക്കാൻ പെടാപ്പാടുപെടുന്ന നേതാക്കളുടെ നെറുകം തലക്കിട്ടാണ് മോദിയുടെ താക്കീത് വന്നത്. അടിക്കടി ബി ജെ പി നേതാക്കളുടെ വാക്കുകൾ വിവാദമാകുന്ന പശ്ചാത്തലത്തിലാണ് കേന്ദ്ര നേതൃത്വം ഈ നിർദ്ദേശം മുന്നോട്ട് വച്ചത്. എന്നാൽ മോദിയുടെ താക്കീതിൽ ശരിക്കും പണികിട്ടിയിരിക്കുന്നത് കേന്ദ്രമന്ത്രിയും അമേഠിയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുമായ സ്മൃതി ഇറാനിക്കാണ്. കാരണം നിരന്തരം സ്മൃതി ഇറാനി തന്റെ പ്രസംഗത്തിൽ വിമർശനം ഉന്നയിക്കുന്നത് രാഹുൽ ഗാന്ധിക്കെതിരെയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുലിനെ തോൽപ്പിച്ചു എന്ന ഒരു കാരണം കൊണ്ട് മാത്രമാണ് കേന്ദ്രമന്ത്രി കുപ്പായം സ്മൃതി ഇറാനിക്ക് ലഭിച്ചത്. സ്മൃതിയെ തിരഞ്ഞെടുത്തത് തെറ്റായിപ്പോയെന്ന് അമേഠിയിലെ ജനങ്ങൾക്ക് തന്നെ ഇപ്പോൾ ബോധ്യമായിട്ടുണ്ട്. അമേഠിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പേര് നിർദ്ദേശിച്ചില്ല എങ്കിലും രാഹുലിനെതിരെ രൂക്ഷ വിമർശനം തുടരുന്ന സ്മൃതിക്ക് ഇരുട്ടടിയാണ് മോദിയുടെ ഇപ്പോഴത്തെ ഈ താക്കീത്. നാളിതുവരെ പ്രതിപക്ഷത്തെയും രാഹുലിനെയുമെതിരെ രൂക്ഷ വിമർശനമാണ് സ്മൃതി ഉന്നയിച്ചു പോകുന്നത്. അതേസമയം നടിയും മണ്ഡ്യ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുമായ കങ്കണ റണാവത്തിന്റെ വിവാദ പരാമർശവും നിലനിൽക്കുന്നുണ്ട്. അത് എത്രത്തോളം തിരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നും ബി ജെ പി നേതൃത്വം ആശങ്കപ്പെടുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് വിവാദങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ ബി ജെ പി സ്ഥാനാർത്ഥികളോടും നേതാക്കളോടും കേന്ദ്ര നേതൃത്വം താക്കീത് നൽകിയിരിക്കുന്നത്.